സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.
Wandoor സബ്ജില്ലാ ജൂനിയർ ഫുട്ബോൾ മത്സരങ്ങൾക്ക് തിരുവാലി ഹയർ സെക്കൻഡറിയിൽ തുടക്കം. രണ്ട് ദിവസങ്ങളായി നടക്കുന്ന മത്സരങ്ങളിൽ പതിനഞ്ച് വിദ്യാലയങ്ങൾ പങ്കെടുക്കും. Higher secondary school principal M K Rani ഉദ്ഘാടനം ചെയ്തു.
School P T A president C P Rashid, കായികാധ്യാപകരായ V P Devadas, E Suresh, K C Ranjith, D T Mujeeb, Shuhaib തുടങ്ങിയവർ പങ്കെടുത്തു.
ഇതിൽ നിന്നും കുട്ടികളെ നമ്മളെ അധ്യാപകർ സെലക്ട് ചെയ്യുകയും മൊത്തം സബ് ജില്ലയിൽ ടീമുണ്ടാക്കി ആ ടീമിനെ നമ്മൾ ജില്ലാ മത്സരത്തിൽ പങ്കെടുപ്പിക്കും. എൻ എസ് എസ് മഞ്ചേരിയിലും അതുപോലെ തന്നെ B M C G S S വണ്ടൂരും വെച്ചാണ് സബ് ജൂനിയർ, അല്ല സോറി, അണ്ടർ സെവൻറ്റീൻ മത്സരങ്ങളുടെ ജില്ലാ മത്സരങ്ങൾ നടക്കുന്നത്. ഇതിലേക്കുള്ള നല്ല ടീമിനെ ഉണ്ടാക്കുന്നതിന് വേണ്ടി നമ്മൾ അരുൺദാസിന്റെയും അതുപോലെ തന്നെ സുഹൈബിന്റെയും ഒക്കെ നേതൃത്വത്തിൽ അവരാണ് ടീമിനെ സെലക്ട് ചെയ്യുകയും ഏഹ് പരിശീലനം നൽകുകയും ചെയ്യുന്നത്.
News bureau, Thiruvali.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu. കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ വൺ ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ്, നിലമ്പൂർ റോഡ്, വണ്ടൂർ.